കൊച്ചി വൈറ്റിലയിൽ ഇഹ ഡിസൈൻസ് വിപുലമായ വസ്ത്രശേഖരങ്ങളോടെ പുതിയ ഷോറൂം തുറന്നു. മഞ്ജു വാര്യർ, ഭാവന എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
அந்த அரபிக்கடலோரம் போல் அழகை கண்டேனே, அந்த கண்ணி தென்றல் ஆடவளுக்கு கண்கள் கண்டேனே. அம்மா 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 ஏ அம்மா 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 ஏ பள்ளி தாமரை உன் பாதம் கண்டேனே, உன் பட்டு தாவணி ചെറിയ ചെറിയ நீதம் கண்டேனே.
ആലപ്പുഴ ജില്ലയിലെ പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനമായ ഇഹ ഡിസൈൻസിന്റെ കേരളത്തിലെ രണ്ടാമത്തെ ഷോറൂം കൊച്ചി വൈറ്റിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ സിനിമാ താരങ്ങളായ മഞ്ജു വാര്യരും ഭാവനയും ചേർന്നാണ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇഹ ഡിസൈൻസിനെ കുറിച്ചും ഈ ഒരു സംരംഭത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പല ആവർത്തി പല സ്ഥലങ്ങളിലുമൊക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ നൂഹയുടെ പുതിയ ഒരു സംരംഭം, അത് ആലപ്പുഴയിൽ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ പുതിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ്. അപ്പോൾ ഓരോ ഉയർച്ചയുടെ ഓരോ പടവ് താണ്ടുമ്പോഴും നൂഹയെ പോലെയുള്ള അനേകം ശക്തരായ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള വിജയങ്ങൾ നേരിട്ട് കാണാനും അതിൽ ചെറിയൊരു പങ്ക് വഹിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെ എല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് കടക്കട്ടെ എന്നും നൂഹയുടെയും സജീവിൻ്റെയും കുടുംബത്തിനെയും ഇഹ ഡിസൈൻസ് എന്ന വലിയ കുടുംബം ഇനിയും വലുതായി വലുതായി വരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഇഹ ഡിസൈൻസിനും ഒക്കെ എന്നും ഉണ്ടാകും.
ഇഹ ഡിസൈൻസിൻ്റെ ആലപ്പുഴയിലുള്ള ഷോറൂം ഞാൻ ഇനാഗുറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാൻ നേരിട്ട് പേഴ്സണലി പറയാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇനിയിപ്പോൾ ഞാൻ പബ്ലിക്കായി തന്നെ പറയാമെന്ന്. ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലേഡീസ് ഭയങ്കര റിവ്യൂസാണ് പറഞ്ഞത് ഇഹ ഡിസൈൻസിനെ പറ്റി. അതായത് അവർ അത് പേഴ്സണലി ഞാനൊന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല കളക്ഷൻസ് ആണ്, ഓൺലൈനിൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും, പിന്നെ മെഷർമെന്റ്സ് എടുത്ത് തയ്പ്പിച്ചാൽ പോലും ഇത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല, അത്രയ്ക്ക് പെർഫെക്ഷൻ ആണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സോ ചേച്ചിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
40,000 സ്ക്വയർ ഫീറ്റിൽ സ്ത്രീകൾക്ക് മാത്രമായി ഇഹയുടെ സ്വന്തം ഡിസൈനുകൾ കൂടാതെ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലെയും വസ്ത്രശേഖരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മൂന്ന് നിലകളിലായി പുതിയ ഷോറൂം ഒരുക്കിയിട്ടുള്ളത്. 1000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയുള്ള വസ്ത്രങ്ങൾ ഇഹ കൊച്ചിയുടെ പ്രത്യേകതയെന്ന് ഇഹ ഡിസൈൻസ് ഉടമ നൂഹ സജീവ് K7 കേരളത്തോട് പറഞ്ഞു.
ഹലോ ഓൾ, എന്റെ പേര് നൂഹ സജീവ്. ഇഹാ ഡിസൈൻസ് എന്ന് പറയുന്ന എന്റെ സ്ഥാപനത്തിന്റെ ഉടമയാണ് ഞാൻ. ഞങ്ങൾ ആലപ്പുഴയിലായിരുന്നു. കഴിഞ്ഞ 14 വർഷമായിട്ട് ആലപ്പുഴയിലായിരുന്നു, ഈ ക്ലോത്തിങ് ഫീൽഡിലായിരുന്നു. 14 വർഷങ്ങൾക്ക് ഇപ്പുറം നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ട് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോ കൊച്ചിയിലേക്ക് ലോഞ്ച് ചെയ്തു. കൊച്ചി വൈറ്റില പാലാരിവട്ടം ഹൈവേ സൈഡിലാണ് നമ്മളുടെ സെക്കൻഡ് ബ്രാഞ്ച്. ഇഹാ ഡിസൈൻസിന്റെ കേരളത്തിലെ സെക്കൻഡ് ബ്രാഞ്ച് ആണ്. ആക്ച്വലി നമുക്ക് ടോട്ടൽ 4 ബ്രാഞ്ചസ് ഉണ്ട്. ആലപ്പുഴയിലെ ബ്രാഞ്ച് ഉണ്ട്, അതുകൂടാതെ ദുബായിൽ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ദുബായിൽ ദുബായ് കരാമ ആൻഡ് മുവൈല, അവിടെ 2 ബ്രാഞ്ച് ഉണ്ട്. ഇപ്പോ നാലാമത്തെ ബ്രാഞ്ചാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ, ടോട്ടൽ എന്റെ നാലാമത്തെ സ്റ്റോറാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കൊച്ചിയിലുള്ള എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് വിശ്വാസം. വളരെ നല്ല റെസ്പോൺസ്. ഇന്നലെ ആയിരുന്നു ആക്ച്വലി ഓപ്പണിംഗ്, പക്ഷെ ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും 10 ഇരട്ടി കസ്റ്റമർ ഫ്ലോ ആണ് ഉണ്ടായിരുന്നത്.
News bureau, Kochi.